വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, വെളിപ്പാട് പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പ്രഥമ സഭ ഏതാണ്? ഉത്തരം എഫെസോസിലെ സഭ. വെളിപ്പാട് രണ്ടിന്റെ ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, എഫെസോസിലെ സഭയോട് അരുളി ചെയ്തത് ആരാണ്? ഉത്തരം ഏഴ് നക്ഷത്രം വലങ്കൈയിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ. വെളിപ്പാട് രണ്ടിന്റെ ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, അപ്പോസ്തലന്മാർ അല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ട സഭ ഏതാണ്? ഉത്തരം എഫെസോസിലെ സഭ. വെളിപ്പാട് രണ്ടിന്റെ രണ്ട്. നാലാമത്തെ ചോദ്യം, കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാത്ത സഭ ഏതാണ്? ഉത്തരം എഫെസോസിലെ സഭ. വെളിപ്പാട് രണ്ടിന്റെ രണ്ട്. അഞ്ചാമത്തെ ചോദ്യം, ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ സഭ ഏതാണ്? ഉത്തരം എഫെസോസിലെ സഭ. വെളിപ്പാട് രണ്ടിന്റെ നാല്. ആറാമത്തെ ചോദ്യം, നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ഏത് സഭയിലെ ദൂതനാണ് യോഹന്നാൻ ഇപ്രകാരം എഴുതിയത്? ഉത്തരം എഫെസോസ് സഭയിലെ ദൂതന്. വെളിപ്പാട് രണ്ടിന്റെ അഞ്ച്. ഏഴാമത്തെ ചോദ്യം, നിക്കൊലാവ്യരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ പറവാനുണ്ടായിരുന്നത് ഏത് സഭയെക്കുറിച്ചാണ്? ഉത്തരം എഫെസോസിലെ സഭയെക്കുറിച്ച്. വെളിപ്പാട് രണ്ടിന്റെ ആറ്. എട്ടാമത്തെ ചോദ്യം, ജയിക്കുന്നവന് ദൈവത്തിന്റെ പറുദീസയിലുള്ള എന്തിന്റെ ഫലമാണ് തിന്മാൻ കിട്ടുന്നത്? ഉത്തരം ജീവവൃക്ഷത്തിന്റെ. വെളിപ്പാട് രണ്ടിന്റെ ഏഴ്. ഒൻപതാമത്തെ ചോദ്യം, നിനക്ക് സഹിഷ്ണുതയുള്ളതും എന്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഏത് സഭയിലെ ദൂതനാണ് യോഹന്നാൻ ഇങ്ങനെ എഴുതിയത്? ഉത്തരം എഫെസോസ് സഭയിലെ. വെളിപ്പാട് രണ്ടിന്റെ മൂന്ന്. പത്താമത്തെ ചോദ്യം, എഫെസോസിലെ സഭ മാനസാന്തരപ്പെടാഞ്ഞാൽ എന്തു ഭവിക്കുമെന്നാണ് യോഹന്നാൻ എഴുതിയത്? ഉത്തരം നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും. വെളിപ്പാട് രണ്ടിന്റെ അഞ്ച്. പതിനൊന്നാമത്തെ ചോദ്യം, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായിരിക്കുന്നവൻ ഏത് സഭയോടാണ് അരുളി ചെയ്തത്? ഉത്തരം സ്മുർന്നയിലെ സഭയോട്. വെളിപ്പാട് രണ്ടിന്റെ എട്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും സാത്താന്റെ പള്ളിക്കാരായവരുടെ ദൂഷണവും അറിയുന്നു. ഏത് സഭയിലെ ദൂതനാണ് യോഹന്നാൻ ഇങ്ങനെ എഴുതിയത്? ഉത്തരം സ്മുർന്നയിലെ സഭയിലെ. വെളിപ്പാട് രണ്ടിന്റെ ഒൻപത്. പതിമൂന്നാമത്തെ ചോദ്യം, പരീക്ഷിക്കേണ്ടതിന് ആരാണ് ചിലരെ തടവിലാക്കുവാൻ പോകുന്നത്? എത്ര ദിവസം ഉപദ്രവമുണ്ടാകും? ഉത്തരം പിശാച്, പത്ത് ദിവസം. വെളിപ്പാട് രണ്ടിന്റെ പത്ത്. പതിനാലാമത്തെ ചോദ്യം, മരണപര്യന്തം വിശ്വസ്തനായിരുന്നാൽ നമുക്ക് ലഭിക്കുന്നതെന്താണ്? ഉത്തരം ജീവകിരീടം. വെളിപ്പാട് രണ്ടിന്റെ പത്ത്.
പതിനഞ്ചാമത്തെ ചോദ്യം, ജയിക്കുന്നവന് എന്തിനാലാണ് ദോഷം വരാത്തത്? ഉത്തരം രണ്ടാം മരണത്താൽ. വെളിപ്പാട് രണ്ടിന്റെ പതിനൊന്ന്. പതിനാറാമത്തെ ചോദ്യം, പെർഗമോസിലെ സഭയോട് അരുളി ചെയ്തതാരാണ്? ഉത്തരം മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ ഉള്ളവൻ. വെളിപ്പാട് രണ്ടിന്റെ പന്ത്രണ്ട്. പതിനേഴാമത്തെ ചോദ്യം, സാത്താന്റെ സിംഹാസനമുള്ളയിടം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം പെർഗമോസ്. വെളിപ്പാട് രണ്ടിന്റെ പതിമൂന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, എവിടത്തെ സഭയുടെ ദൂതനാണ് എന്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്തു പോലും നീ എങ്കലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നത്? ഉത്തരം പെർഗമോസിലെ. വെളിപ്പാട് രണ്ടിന്റെ പതിമൂന്ന്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പ് ആചരിക്കേണ്ടതിനും അവരുടെ മുമ്പിൽ ഇടർച്ച വയ്പ്പാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത പ്രവാചകനാരാണ്? ഉത്തരം ബിലയാം. വെളിപ്പാട് രണ്ടിന്റെ പതിനാല്. ഇരുപതാമത്തെ ചോദ്യം, ബിലയാമിന്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ ഏത് സഭയിലാണുള്ളത്? ഉത്തരം പെർഗമോസിലെ സഭയിൽ. വെളിപ്പാട് രണ്ടിന്റെ പതിനാല്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബിലയാമിന്റെയും നിക്കൊലാവ്യരുടെയും ഉപദേശം കൈക്കൊണ്ടത് ഏത് സഭയിലുള്ളവരാണ്? ഉത്തരം പെർഗമോസിലെ. വെളിപ്പാട് രണ്ടിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആകയാൽ മാനസാന്തരപ്പെടുക, അല്ലാഞ്ഞാൽ ഞാൻ വേഗത്തിൽ വന്ന് എന്റെ വായിലെ വാളുകൊണ്ട് അവരോട് പോരാടും. എവിടത്തെ സഭയോടാണ് ഇരുവായ്ത്തല വാൾ ഉള്ളവൻ ഇങ്ങനെ അരുളി ചെയ്തത്? ഉത്തരം പെർഗമോസിലെ. വെളിപ്പാട് രണ്ടിന്റെ പതിനാറ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ജയിക്കുന്നവന് എന്തെല്ലാം ലഭിക്കുമെന്നാണ് യോഹന്നാൻ പെർഗമോസിലെ സഭയുടെ ദൂതന് എഴുതിയത്? ഉത്തരം മറഞ്ഞിരിക്കുന്ന മന്നയും വെള്ളക്കല്ലും പുതിയ പേരും. വെളിപ്പാട് രണ്ടിന്റെ പതിനേഴ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും അറിയുന്നു. ഏത് സഭയെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം തുയഥൈരയിലെ. വെളിപ്പാട് രണ്ടിന്റെ പത്തൊൻപത്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും തന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന സ്ത്രീ ആരാണ്? ഉത്തരം ഈസബേൽ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഈസബേൽ എന്ന സ്ത്രീയെ അനുവദിക്കുന്ന സഭ എവിടത്തെ സഭയാണ്? ഉത്തരം തുയഥൈരയിലെ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ മനസ്സില്ലാത്തതാർക്കാണ്? ഉത്തരം ഈസബേലിന്. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിയൊന്ന്.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സകല സഭകളും ദൈവപുത്രൻ എങ്ങനെയുള്ളവൻ എന്നാണ് അറിയുന്നത്? ഉത്തരം ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവൻ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും എന്നരുളി ചെയ്തത് ഏത് സഭയോടാണ്? ഉത്തരം തുയഥൈരയിലെ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. മുപ്പതാമത്തെ ചോദ്യം, ജയിക്കുകയും താൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് ദൈവപുത്രൻ ആരുടെ മേലാണ് അധികാരം കൊടുക്കുന്നത്? ഉത്തരം ജാതികളുടെ മേൽ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിയാറ്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകുന്നതാരാണ്? ഉത്തരം ജാതികൾ. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിയേഴ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.